ഹായ് ഫ്രണ്ട്സ്, നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് വാട്ടർ പ്ലാന്റ്, നമ്മളെ ആമ്പൽ പിന്നെ മറ്റ് വാട്ടർ പ്ലാന്റുകളൊക്കെ നിറച്ച ബേസിനിൽ ഞാൻ ആമ്പലൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗപ്പികളിട്ടുണ്ടായിരുന്നു, മിക്സഡ് ഗപ്പികൾ. അതിന് എത്രത്തോളം മിക്സഡ് ഗപ്പികളായിട്ട് നമുക്ക് നോക്കുകയാണ്. അതിപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് നോക്കുമ്പോൾ കുറേ കൊറ്റികളൊക്കെ വന്ന് കുറേ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കളക്ട് ചെയ്യണമെന്ന് ഒക്കെ നമ്മുടെ ഗപ്പികളായിട്ടുണ്ട്. ഇതോ അവിടെയൊക്കെ നമ്മുടെ ഗപ്പികളായിട്ടുണ്ട്. അപ്പോൾ കുറേ ഗപ്പികളുണ്ടായിരുന്നു, അതൊക്കെ കൊറ്റി വന്ന് കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ ആമ്പലിൽ ഇങ്ങനെ ഗപ്പികളിടാനുള്ള കാരണം കൊതു വന്ന് മുട്ടടാതിരിക്കാനാണ് ഗപ്പികളെല്ലാത്തിലും ഇട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ കൊതു വന്ന് മുട്ടിട്ട് കൊതു പെരുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഗപ്പികൾ ഇതിൽ ഉണ്ടാവും ചെയ്യുന്നുണ്ട്, നമുക്ക് ആമ്പലും കറക്റ്റായിട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ കുറേ മിക്സഡ് ഗപ്പികളുണ്ട്, പല കളറുള്ളത് പല വെറൈറ്റിയിലുള്ളതും. അപ്പോൾ അതൊക്കെ ഏതൊക്കെ നോക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ട്. അപ്പോൾ നമ്മൾ ഗപ്പികൾ വരുന്നുണ്ടല്ലേ, ഒരുപാട് ഗപ്പികളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ പല സൈസിലുള്ളതും പല കളറുള്ളതും ഒക്കെ അതിൽ മിക്സിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിൽ ചില്ലി മൊസൈക്ക് ഉണ്ടാവും, പ്ലാറ്റിനം റെഡ് ഉണ്ടായിരിക്കും, പിന്നെ അൽബിന ഫുൾ റെഡ് ഉണ്ടായിരിക്കും, ജാവ റെഡ് ഉണ്ട്, ജർമ്മൻ റെഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇല്ലാത്ത ഗപ്പികളിൽ എല്ലാ ഗപ്പികളും നമ്മൾ ഇതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് കോരി നോക്കി നോക്കാം എത്രത്തോളം ഗപ്പികൾ നമുക്കതിൽ ആയിട്ടുണ്ട് എന്ന്. ഇപ്പോൾ ചെറിയൊരു ബേസിനിൽ വെള്ളം നിറച്ചിട്ടുണ്ട്, നമുക്കിനി കളക്ട് ചെയ്യാം. ഫുഡ് ഇട്ട് കൊടുത്താൽ അവർ വരുള്ളൂ, എന്നാലും നമുക്ക് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ കിട്ടാൻ പ്രയാസമാണ്. കാരണം ആമ്പലിൻ്റെ ഒക്കെ അവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ നമുക്ക് കോരി നോക്കാം. ഇതാ ഇത്രയും ഗപ്പികളതിലുണ്ട്. കുറച്ച് ഗപ്പികളെ നമുക്ക് അതിൽ നിന്ന് കിട്ടിയുള്ളൂ, ഇനിയും ഗപ്പികളതിൽ വരാനുണ്ട്. കളക്ട് ചെയ്യാം. സത്യം പറഞ്ഞാൽ നമ്മൾ ഇതിലുള്ള ഗപ്പികൾ നോക്കലും കാര്യങ്ങളൊന്നുമില്ല, വെള്ളം നിറയ്ക്കലില്ല, ഒന്നുമില്ല. ആമ്പലുണ്ട് അങ്ങനെ ഉണ്ടായിക്കൊള്ളും എന്നുള്ള വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ കെയറിങ്ങും കാര്യങ്ങളും കൊടുക്കാതെ ഉണ്ടായ ഗപ്പികളാണിപ്പോൾ അത്. ശരിക്കും കെയർ ചെയ്താൽ നമുക്കൊരുപാട് ഗപ്പികളെ കിട്ടും. ഇതിലിപ്പോൾ കുറ്റികൾ കുറേ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിട്ടണമെങ്കിൽ തന്നെ കുറച്ച് പണിയാണ് ഗപ്പികൾ. കാരണം ഇപ്പോൾ ഓരോ ആമ്പലിൻ്റെ വേരുകളൊക്കെ അതിലുണ്ട്. അപ്പോൾ കിട്ടിയിട്ട് നമുക്ക് കോരണമെങ്കിൽ കുറച്ച് പണിയാണ്. നമുക്ക് പരമാവധി നമുക്ക് ഗപ്പികളെ കളക്ട് ചെയ്യാൻ നോക്കാം. കുറേ ബേസിന് ഇതിലുണ്ട്, ഇതിലൊക്കെ കുറേ കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ട്, ഇതിലും കുറച്ചുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ക്യാമറയും കൊണ്ട് പോകുമ്പോൾ ഒക്കെ പേടിച്ച് ആ ആമ്പലിൻ്റെ ഇലേൻ്റെ അടിയിൽ പോവുകയാണ്. അപ്പോൾ നെറ്റുകൊണ്ട് കോരി എടുക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ നമുക്ക് കുറേ നേരം ശ്രമിച്ചിട്ടാണ് ഞാനിപ്പോൾ കുറച്ച് ഗപ്പികളെ നമുക്ക് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കൂടി നമുക്ക് അതിൽ കുറച്ചധികം ഉണ്ട്. ഇവിടെ വന്ന് നോക്കുമ്പോൾ നമുക്ക് അതും കൂടി നമുക്ക് കളക്ട് ചെയ്യാം. നമുക്ക് ഒരു 100-300ഓളം മിക്സഡ് ഗപ്പികളെ നമുക്ക് അതിൽ നിന്ന് കിട്ടി. കുഞ്ഞുങ്ങളും ഒക്കെ ചെറുതും വലുതും ഒക്കെ അതിലുണ്ട്. ആ ചുരുക്കം പറഞ്ഞാൽ നമ്മളിതിനെ ശരിക്കും നേരാവണ്ണം നോക്കാതെ ഫുഡ് മാത്രം ഇട്ട് കൊടുക്കുക, വെള്ളം ചേഞ്ചിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അതാ വാട്ടർ പ്ലാന്റിൽ നിൽക്കില്ല ആമ്പലിൻ്റെ അകത്ത്. വെള്ളം കുറയുമ്പോൾ വേനലിൽ വെള്ളം വറ്റുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക എന്നല്ലാതെ ഒരു കാലത്തും വെള്ളം മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ ഗപ്പികളെ കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടില്ല, ഒന്നുമില്ല. കുഞ്ഞുങ്ങളായി തന്നെ ഉണ്ടായി വലുതായി വരുന്ന ഗപ്പികളായിരുന്നു. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതൊക്കെയാണ് നമുക്ക് നമ്മൾ ഗപ്പികളായൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മിക്സഡ് ഗപ്പികൾ ഞാനിവിടെ കളക്ട് ചെയ്യുന്ന വേറൊരു ടാങ്ക് ഇവിടെ ഉണ്ട്. ഇവിടെ മിക്സഡ് ഗപ്പികൾ മാത്രം കളക്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഞാൻ എനിക്ക് ഇറക്കി കൊടുക്കാൻ പോകുന്നത്. ഫുള്ള് മിക്സഡ് ഗപ്പികൾ കുത്തി നിറയ്ക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ജാവ മോസും സെറ്റാക്കുകയാണ്. ജാവ മോസും സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ അതൊക്കെ നോക്കിക്കോളും. അപ്പോൾ നമുക്ക് ഓരോന്നും നോക്കാം, ഗപ്പികളൊക്കെ എത്രത്തോളം ക്വാളിറ്റി ഉള്ളതൊക്കെ നോക്കി നോക്കാം. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയുള്ള ഗപ്പികളൊക്കെ അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോന്ന് ചിലപ്പോൾ ഒരു ബ്രൂഡ് സ്റ്റോക്ക് ഒന്ന് മെയിൽ ബാക്കിയായാലും ഫീമെയിൽ ബാക്കിയായാലും ഒക്കെ ഞാൻ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ കേസിലേക്കാണ് തട്ടി വിടുന്നത്. ഇതിലേക്ക് ഇപ്പോൾ ഏകദേശം 100-300ഓളം ഇതിലും മിക്സഡ് ഗപ്പികളുണ്ട്. ഗപ്പി പറഞ്ഞൊരു എന്താ സുമ്മാവ അടിപൊളി നല്ല ക്വാളിറ്റിയാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ള മിക്സഡ് ഗപ്പിയാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടിയത്. നമ്മൾ ഫീമെയിലും മെയിലും മാറ്റിയിടുക അങ്ങനെ ഒരു പരിപാടികളൊന്നും ഇല്ലാതെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഗപ്പികളെ കിട്ടിയിട്ടുണ്ട്. അതിൽ അതല്ല രസം, നമുക്ക് ഫുൾ റെഡൊക്കെ വേറൊരു രീതിയിലായിട്ടുണ്ട്, അതിന് വേറെ കളറായിട്ടുണ്ട്. അതേമാതിരി തന്നെ മറ്റേ പ്ലാറ്റിനം റെഡും അതിൻ്റെ കളർ വേറൊരു കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ പലതും പലതും മിക്സിങ് ആയിട്ടുണ്ട്. ആ പ്ലാറ്റിനം റെഡ് ഒന്നും കാണുന്നു, അത് വേറെ രീതിയിലൊക്കെയാണ് അതിൽ പ്ലാറ്റിനം റെഡുകൾ കളറുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ മിക്സഡ് ഗപ്പികൾ നമുക്ക് വിചാരിക്കാത്ത കളറൊക്കെ അതിലേക്ക് കിട്ടും, ചില പുതിയ വെറൈറ്റി കളറുകൾ കിട്ടും. പക്ഷേ ചിലപ്പോൾ അതിൽ സിംഗിൾ കളറാവാതെ ചിലപ്പോൾ മിക്സ്ഡ് ഇപ്പോൾ മൂന്നോ നാലോ കളറുകളൊക്കെ ചിലപ്പോൾ അതിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ അതിൽ വരും. അത് നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു ഗപ്പി നമ്മളെ കയ്യിൽ ഇവിടെ ഒന്നുണ്ട്. അതാണ് സിസർ ടൈൽ. സിസർ ടൈലിൻ്റെ ചെറിയൊരു വകഭേദമായി പിന്നെ പുതിയൊരു ഭേദമായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഒരു വൈറ്റ് കളറായിട്ട് കാണുന്നത് സിസർ ടൈൽ ഗപ്പിയാണ്. അതിപ്പോൾ അതിൻ്റെ മെയിൽ ഫീമെയിലില്ല, മെയിൽ മാത്രമായിട്ട് ഇപ്പോൾ ഇതിൽ കിടക്കുകയാണ്. അതിലിപ്പോൾ എങ്ങനെയോ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതൊക്കെ റിക്കവറി കിട്ടാൻ പ്രയാസമാണ്, പുറത്തുനിന്ന് തന്നെ വേറെ മേടിക്കണം. സിസർ ടൈൽ ഗപ്പികളുണ്ട്. ഇത് നമ്മുടെ ഫുൾ റെഡ് ഗപ്പി ഇതൊക്കെ എങ്ങനെയാണ്, ജാവ റെഡ് ആണോ എന്തോ ഒന്നും പറയാൻ പറ്റില്ല. പ്ലാറ്റൻ റെഡ് ഇതാ കിടക്കണത്. പ്ലാറ്റൻ റെഡ് ഇതാ അതിൽ വേറെ രീതിയിലാണ് പ്ലാറ്റൻ റെഡൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ജാവ റെഡിലും പ്ലാറ്റിനം റെഡും കൂടി മിക്സ് ആക്കിയിട്ട് ജാവ പ്ലാറ്റിനം ഒക്കെ ആയി മാറി, ഫുൾ റെഡും പ്ലാറ്റിനം ഒക്കെ ആയി മാറി. നമുക്കത് ഗ്ലാസ്സിക്ക് ഒന്ന് എടുത്ത് നോക്കാം, സൈഡ് വ്യൂ എങ്ങനെയുണ്ട് നോക്കി നോക്കിയാലേ നമുക്ക് ഏകദേശം നമുക്ക് അതിൻ്റെ ഭംഗി അറിയുള്ളൂ. നമ്മുടെ മിക്സഡ് ഗപ്പികളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അതിലിപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ളതൊക്കെ അതായിരിക്കും നമുക്ക് നോക്കിയാൽ കാണാം. നല്ല ക്വാളിറ്റിയുള്ള ഒരു മെയിൽ ഇതൊക്കെ പോകണു. ഫീമെയിലിൽ ടൈൽമേയും വേറെ പല കളറുകളും ഒക്കെ വന്നിട്ടുണ്ട്. റെഡ് വന്നിട്ടുണ്ട്, വൈറ്റ് വന്നിട്ടുണ്ട്, പിന്നെ യെല്ലോ വന്നിട്ടുണ്ട്. എല്ലാ കളറും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ സിസർ ടൈലിൻ്റെ ആ ഒരു മെയിൽ ഗപ്പി. അപ്പോൾ അതിൻ്റെ കളറൊക്കെ വേറെ കളറൊന്നും കയറി വന്നിട്ടില്ല, ആ കളറിനെയാണ് വന്നിട്ടുള്ളത്. ചില്ലി മൊസൈക്കിൻ്റെ ഫീമെയിലുകൾ കാണാനുണ്ട്, ജാവ റെഡിൻ്റെ ഫുൾ റെഡിൻ്റെ ഫീമെയിലുകളൊക്കെ കാണാനുണ്ട്. പിന്നെ നമ്മുടെ ജർമ്മൻ റെഡിൻ്റെ ഫീമെയിലുകൾ കാണാനുണ്ട്.
ഒക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള ഗപ്പികളാണ് നമുക്ക് പോയി നോക്കുമ്പോൾ. ഒന്നിനും ഒരു ഉഷാറ് കുറവില്ല, നല്ല ഫുഡും കാര്യങ്ങളും. അതൊരു പുതിയൊരു വെറൈറ്റി ഒരു guppy കാണുന്നത്, ഫുള്ള് യെല്ലോ ടൈലായിട്ടുള്ളത്. അത് ഏതിൻ്റെയാണ് നമുക്ക് മനസ്സിലാവുന്നില്ല. അതാ ഫുള്ള് യെല്ലോ ടൈലായിട്ട് ഇതാ കാണുന്നത്. നല്ല രസമുണ്ട് അത് കാണാൻ. ചില്ലി മൊസൈക്കിൻ്റെ ഏതോ വകഭേദമായി വന്ന ഗപ്പികളാണതൊക്കെ. അപ്പോൾ ഒക്കെ നല്ല വെറൈറ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് നല്ല ഡോർസിലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മെയിൽ ഗപ്പിയാണ് പോകുന്നത്. അപ്പോൾ നല്ല രസമാണ്. മറ്റുള്ള ഗപ്പികളെക്കാളും കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് കിട്ടാൻ പോകുന്നത് നമ്മുടെ മിക്സഡ് ഗപ്പികളാണ്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ വേറെ വലിയ ടാങ്കിലേക്കാണ് ഞാനിപ്പം ഇനി മാറ്റാൻ പോകുന്നത്. അപ്പോൾ കുറച്ചുകൂടി നമ്മളിപ്പോൾ ഈ ആമ്പലിൽ സ്പേസ് ഉണ്ടാവില്ല, പിന്നെ ഒന്നാമത് കുറ്റികൾ വന്ന് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ആ ഒരു വലിയ ടാങ്കിലേക്കാണ് ഞാൻ ഇനി മാറ്റാൻ പോകുന്നത്. ആ ഒരു ഫീമെയിൽ യെല്ലോ ടൈലായിട്ടുള്ള ഫീമെയിൽ ഇതിൽ തന്നെ വന്നതാണ്. മറ്റുള്ള മിക്സിങ് ആയിട്ടുള്ള നമ്മൾ യെല്ലോ ടൈലായിട്ടുള്ള ഫീമെയിൽ എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടില്ല. ബാക്കിയുള്ളതൊക്കെ എല്ലാ ഗപ്പികൾക്കും നമുക്ക് platinum red, chilli mosaic, purple mosaic ഒക്കെ ഉണ്ടായതാണ്. അപ്പോൾ നമ്മൾ ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഉള്ള ഗപ്പികളൊക്കെ വന്നതിൻ്റെ പുതിയ തലമുറയായിട്ട് വന്ന ഐറ്റം ഗപ്പികളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. യെല്ലോ ടൈലായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ളതുണ്ട്. യെല്ലോ ടൈലുള്ള ഇപ്പോൾ ഏതിൻ്റെയാണെന്ന് നമുക്കൊരു പിടിയില്ല. മിക്സിങ് ആയിട്ട് പല തലമുറകളും തമ്മിൽ മാറ്റിങ് ആയി വന്ന് ഈ ഒരു കളറിലേക്ക് വന്നതാണ്. ഇനി ചിലപ്പോൾ ഞാൻ ഇന്ന് ചിലപ്പോൾ നല്ല യെല്ലോ ടൈലുള്ളൊരു ചിലപ്പോൾ ഒരു മെയിലും വരാൻ സാധ്യതയുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ ഇതിൽ നോക്കിയിട്ട് യെല്ലോ ടൈലിലായിട്ടുള്ള ഒരു മെയിലോളം നമുക്ക് ഇതിൽ കാണാനില്ല. എല്ലാം ടൈലും ഒരു റെഡിഷ് കളർ, റെഡായിട്ടുള്ള കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒന്നും നമുക്ക് യെല്ലോ കിട്ടിയിട്ടില്ല. അപ്പം ചിലപ്പോൾ ഇനി ഇതോടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ഒരു ഫീമെയിലിൽ നിന്ന് ചിലപ്പോൾ യെല്ലോ ടൈലായിട്ടുള്ള ഒരു മെയിലും കൂടി ചിലപ്പോൾ നമുക്ക് കിട്ടാനുള്ളൊരു സാധ്യത ഉണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കിയൊക്കെ അതിൽ കുറേ കുഞ്ഞുങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളൊക്കെ വലുതായി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലായിരിക്കും ചിലപ്പോൾ ഏതെങ്കിലും ഒരു യെല്ലോ ടൈൽ വരാനുള്ള സാധ്യത. അതൊന്നും ഉറപ്പ് വരാൻ പറ്റില്ല, ഒരു 50-50 ചാൻസ് മാത്രമേ ഉള്ളൂ. ഒരു രണ്ട് ഫീമെയിൽ ഇപ്പോൾ യെല്ലോ ടൈലായിട്ടുള്ളത് കണ്ടുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതിന് കുഞ്ഞുങ്ങൾ ചിലപ്പോൾ അതിന് കുഞ്ഞുങ്ങൾ പ്രസവിച്ചിട്ടുള്ള കുഞ്ഞുങ്ങൾ അത്യാവശ്യം സൈസായ ഫീമെയിലാണ് അപ്പോൾ നേരത്തെ കണ്ടത്, കുഞ്ഞുങ്ങളായിട്ടുണ്ടായിരിക്കാം. ആ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഇതിലുണ്ടാവാം. എന്തായാലും നമുക്കതൊക്കെ ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഉണ്ടായിക്ക് വരട്ടെ, നമുക്ക് അതിൽ പുതിയൊരു വെറൈറ്റി ഗപ്പികളെ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു രസം തന്നെയാണ്. യെല്ലോ ടൈലായിട്ടുള്ള ഗപ്പികൾ വേറെ ഉണ്ട്, പക്ഷേ ഇതൊരു വെറൈറ്റി ഗപ്പികളായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇതാ ഗപ്പികൾ ഇതാ കുറേ കിടക്കണു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ വലിയ ടാങ്കിൽ നിന്ന് മാറ്റി ഇതാ ഇതിലേക്ക് റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ ഇനിയൊക്കെ ഇതിൽ ഉണ്ടായിക്കോളും. അപ്പോൾ മിക്സഡ് ഗപ്പികളെ ഒരു തരംഗമായി മാറട്ടെ ഇവിടെ. അപ്പോൾ ഗപ്പികൾ ഇപ്പോൾ നമുക്കിതിലതാ ഇഷ്ടം പോലെ ഗപ്പികളായിട്ടുണ്ട്. അത് അതിലിട്ടാൽ മറ്റേ കുറ്റികൾ കൊണ്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് സേഫായിട്ട് നമ്മളിതാ അപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട്. അതിൽ പ്ലാറ്റുകളൊക്കെ ഒന്നോ രണ്ടോ പ്ലാറ്റുകളൊക്കെ അതിൽ കിടക്കുന്നുണ്ട്. പിന്നെ അതിലില്ലാത്ത ഗപ്പികളില്ല. നമ്മളിവിടെ മേടിച്ചു ചെറുപ്പത്തിലേ മേടിച്ചു കൊടുക്കുന്ന ഗപ്പികളൊക്കെ അതിൽ ഇട്ട് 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 സെറ്റായിട്ട് ഒരു ടാങ്കായി മാറും ഇപ്പം അത്.
അപ്പോൾ നമുക്ക് ഇതിലേക്ക് ജാവ മോസ് കൂടി ഇറക്കി കൊടുക്കാം. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകും, പ്രസവിക്കുമ്പോൾ അവർക്ക് ഒന്ന് ഒളിച്ചു നിൽക്കാനൊക്കെ. നേരത്തെ ആമ്പലിൻ്റെ ആ ഒരു ടാങ്കിലായതുകൊണ്ടാണ് അത്രയും കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയത്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് ഇത് മാറ്റിയിടാം. ജസ്റ്റ് ഒന്ന് കോരിയിട്ട് കാണിച്ചു തരാം. കുറച്ച് നല്ല നല്ല മെയിൽ ഗപ്പികളതിൽ ഇട്ടിട്ടുണ്ട് ഞാൻ കുറേ മുമ്പ്. അതൊക്കെ ക്വാളിറ്റി കുറഞ്ഞിട്ട് അതിലിട്ടതാണ്. ആ ക്വാളിറ്റി ഇതിലൊക്കെ ഇട്ടപ്പോൾ ക്വാളിറ്റി ആയി ഇപ്പോൾ. അത് നോക്കാം. ഇത് അതിന് നമ്മൾ കളക്ട് ചെയ്ത ഇപ്പോൾ മിക്സഡ് guppy കളക്ട് ചെയ്ത ഗപ്പികളാണ്. എന്തൊക്കെ ക്വാളിറ്റി കുറഞ്ഞിട്ട് നമ്മൾ ക്വാളിറ്റി ഇല്ല വെച്ചിട്ട് ഇട്ടപ്പോൾ നമ്മളിതേക്ക് ഇട്ടപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള ഗപ്പികളെ കിട്ടി. എന്താ അതിപ്പോൾ ഏതാണ് ഇപ്പോൾ ഐറ്റം നമുക്ക് ഇതിപ്പോൾ സാന്റാക്ലോസിൻ്റെ guppy പ്ലാറ്റിനാണ്, അതിൻ്റെ റെഡ് ഉള്ളതാണ്. ഇതാ ഒട്ടും ക്വാളിറ്റി ഇല്ല വെച്ചിട്ട് നമ്മൾ മിക്സഡ് ഗപ്പികളൊക്കെ ഇട്ടപ്പോൾ ഒക്കെ തന്നെ നല്ല ക്വാളിറ്റിയിലുള്ള ഗപ്പികളെ കിട്ടി കേട്ടോ. നല്ല പക്ക ക്വാളിറ്റിയിലുള്ള ഗപ്പികളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതും ക്വാളിറ്റി കുറഞ്ഞ് നമ്മളിതിലേക്ക് ഇട്ടതാണ് നമ്മുടെ പർപ്പിൾ മൊസൈക്കിൻ്റെ പ്ലാറ്റിനം. അത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ അതിനൊട്ടും ഒരു ഭംഗി ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ടൈലിൽ കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിലും അതിനുണ്ടായിരുന്നുള്ളൂ, സാന്റാക്ലോസിനും അങ്ങനത്തെ ഉണ്ടായിരുന്നുള്ളൂ. മിക്സഡ് ടാങ്കിലേക്ക് ഇട്ടപ്പോൾ ഒക്കെ ആൾ മൊത്തം പുതിയൊരു ഭാവമൊക്കെ മാറി പുതിയൊരു ഫ്രഷ് നല്ല അടിപൊളി ഗപ്പികളായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മിക്സഡ് ഗപ്പികൾ വളരുന്ന ആ ഒരു ഗപ്പികളാണ്. ഇതൊക്കെ ചിലപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് പുതിയ ഗപ്പികൾ നമുക്ക് കിട്ടും. അപ്പോൾ മിക്സഡ് ഗപ്പികൾ നമ്മളിനി വലിയൊരു ബൾക്കായിട്ട് ചെയ്യാനാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ആമ്പിളേട്ട് നട്ട് വളർത്തിയ താമര നട്ട് വളർത്തിയ ഇതിൽ നിന്നൊക്കെ ഒരുവിധം ഗപ്പികൾ നമ്മൾ 90% ഗപ്പികളെ കളക്ട് ചെയ്തു. ഇനി വളരെ കുറച്ച് മാത്രം ഗപ്പികളുള്ളൂ. ഞാൻ കഴിയുന്നതിന് അവരുണ്ടായിക്കോട്ടെ. അപ്പോൾ കൊച്ചികളിൽ നിന്ന് ഇനി അവർക്ക് കുട്ടികൾക്ക് കൊടുക്കണമെന്നില്ല, നമ്മളൊക്കെ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജാവ മോസ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് അതിലിടാം. ജാവ മോസ് ഇട്ടാൽ മതി. പിന്നെ അടിഭാഗത്തൂടെ ഒക്കെ നന്നായിട്ട് സ്പ്രെഡ് ആയിക്കോളും. പിന്നെ അത് നോക്കിക്കോളും കുഞ്ഞുങ്ങളെ. അപ്പോൾ അതിൽ ജസ്റ്റ് ഇട്ട് അടിയത്തെ ആ മീനുകളെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ജാവ മോസ് വലിച്ചെടുത്തോളും. എന്നിട്ടത് നന്നായിട്ട് അടിയിൽ ഭാഗം നല്ല ക്ലിയർ ആയിട്ടിരിക്കും. പിന്നെ നമുക്ക് വെള്ളം ക്ലീനിൻ്റെ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ജാവ മോസിൻ്റെ ഈ ഒരു വീഡിയോ നമ്മൾ നാളെ അതിന് വിശദമായിട്ടുള്ളൊരു വീഡിയോ നാളെ ഇടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു മിക്സഡ് ഗപ്പികളെ കളക്ട് ചെയ്യുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.